Welcome to RJ Talks. ഇന്ന് നിഫ്റ്റിയുടെ വരും ദിവസങ്ങളിലെ ട്രെൻഡ് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ Nifty already all time high ആയ 22,000 ഒക്കെ ക്രോസ് ചെയ്തു. സോ നമ്മളെല്ലാവരും അതായത് നല്ല രീതിയിൽ പ്രോഫിറ്റ് എല്ലാം ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും സ്റ്റോക്കുകളൊക്കെ നല്ല ഓൾ ടൈം ഹൈ ആയിട്ടൊക്കെ നിൽക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഞാൻ ഇന്ന് അനലൈസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിഫ്റ്റിയുടെ ഓപ്ഷൻ ചെയിൻ. അതെല്ലാവർക്കും എടുക്കാൻ അറിയാമല്ലോ. ജസ്റ്റ് നിഫ്റ്റി ഓപ്ഷൻ ചെയിൻ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് NSEയുടെ സൈറ്റിലുള്ള നമുക്ക് ഓപ്ഷൻ ചെയിൻ കിട്ടും. അപ്പോൾ ഇത് ഞാൻ ഒന്ന് എന്താ പറയുക, ചെക്ക് ചെയ്തപ്പോൾ, അതായത് നമുക്കിവിടെ ഒരുപാട് നിഫ്റ്റിയുടെ കൂടുതൽ കാണുന്ന ഒരു OI build-up, OI വന്നേക്കണ, അതായത് കോൾ സൈഡിൽ, അതായത് 22,200 നല്ലൊരു റെസിസ്റ്റൻസ്, അതായത് കോൾ സെല്ലേഴ്സ് ആക്ടിവേറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അതായത് 1,64,000 ആൾക്കാർ ഏകദേശം കോൾ ഓപ്ഷൻ സെല്ല് ചെയ്തിട്ടുണ്ട് 22,200-ൽ. അപ്പോൾ ഇതൊരു നല്ലൊരു റെസിസ്റ്റൻസ് ലെവലാണ്. അതുകൂടാതെ 22,300-ലും പിന്നെ അതുകൂടാതെ 22,500-ലൊക്കെ നല്ല രീതിയിലൊരു എന്താ പറയുക, സെല്ലിങ് വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നല്ലൊരു സപ്പോർട്ട് നമുക്കിവിടെ ഒരു 22,000-ൽ കാണുന്നുണ്ട്. 1,50,000 സംതിങ് റേഞ്ചിൽ നമുക്ക് സപ്പോർട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്ന സപ്പോർട്ട് 21,900, ആ റേഞ്ചിലും നമുക്കൊരു സപ്പോർട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്കിതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഏറ്റവും കൂടുതൽ എന്താ പറയുക, ബിൽഡപ്പ്, അതായത് നമുക്ക് പുട്ടിലാണ് കൂടുതൽ ഓപ്ഷൻസ് അതായത് വന്നേക്കണത്, sell order. That means Nifty മുകളിലേക്ക് കയറും തന്നെയാണ് ഓപ്ഷൻ ചെയിൻ പറയുന്നത്. പക്ഷെ നമുക്കിവിടെ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ, ടെക്നിക്കൽ ചാർട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു കറക്ഷൻ വരാൻ ചെറിയൊരു സാധ്യതയുണ്ട്. കാരണം നമുക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഫിബൊനാച്ചി റീട്രേസ്മെൻറ്റ് ടൂൾ വെച്ചിട്ട് നമ്മുടെ ഒരു റേഞ്ചൊക്കെ നമുക്കിപ്പോൾ ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിനായി നമ്മൾ ട്രേഡിംഗ് വ്യൂ എന്ന ആപ്പാണ് ഞാൻ അതിനകത്ത് യൂസ് ചെയ്യുന്നത്. അതിൽ നമുക്ക് ട്രെൻഡ് ബേസ്ഡ് ഫിബൊനാച്ചി എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞൊരു ടൂളുണ്ട്. ഇതുവഴി നമുക്കൊരു ട്രെൻഡിൻ്റെ എക്സ്റ്റൻഷൻ എന്തോരം വരെ പോകുമെന്നുള്ളത് നമുക്കറിയാൻ വേണ്ടിയാണ് ഈ ഒരു ടൂള് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിനായി ട്രെൻഡിൻ്റെ ഒരു ടോപ്പിലും പിന്നെ റീട്രേസ്മെൻറ്റ് വന്ന ആ ഒരു സ്ഥലത്ത് നമ്മൾ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്കിതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇത് കണ്ടില്ലേ, ഈ 15,200 എന്ന പോയിന്റിൽ നിന്ന് നിഫ്റ്റി ഏകദേശം 18,000 റേഞ്ചിലോട്ട് പോയി. അതിനുശേഷം നമുക്കൊരു സപ്പോർട്ട് വീണ്ടും ഒരു 16,800 ലെവലിൽ തന്നിട്ട് അത് നമുക്ക് ഏകദേശം ഏത് ലെവൽ വരെയും പോയി, 19,000 വരെ നമുക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇത് ട്രെൻഡ് റിവേഴ്സിലാവാൻ എന്താ പറയുക നോക്കി. പക്ഷെ നമുക്ക് ഈ ഒരു സപ്പോർട്ട്, അതായത് നമ്മുടെ ഫിബൊനാച്ചി റീട്രേസ്മെൻറ്റ് പ്രകാരം ഇതുവഴി, അതായത് ഈ ഒരു ലൈനും കൂടി നമ്മൾ കട്ട് ചെയ്ത് താഴ്ത്തിട്ട് പോവുകയാണെങ്കിൽ ഒരു ഡൗൺ ട്രെൻഡ് ആയാനെ. പക്ഷെ അത് നേരെ ഓപ്പോസിറ്റ് വീണ്ടും കയറി. ഓക്കെ, ഇതുപോലെ തന്നെ നമുക്ക് അടുത്തൊരു ട്രെൻഡ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെയും കൂടി ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു നല്ലൊരു എന്താ പറയുക ട്രെൻഡ് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് റീട്രേസ്മെൻറ്റ് വന്നേക്കണത്, അതായത് നമുക്ക് ഏകദേശം ഒരു 16,900-ൽ നിന്ന് നമുക്കൊരു 20,000 വരെ, 20,100 വരെ വന്നിട്ട് നമുക്കൊരു ചെറിയൊരു കറക്ഷൻ 18,900 ആ റേഞ്ചിൽ വരെ നമുക്ക് വന്നിട്ട് ആണ് ഈ ഒരു ട്രെൻഡ് മുകളിലേക്ക് പോയേക്കണത്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ഏകദേശം ഫിബൊനാച്ചി നമ്മൾ നോക്കുമ്പോൾ ഏകദേശം 0.78 അല്ലെങ്കിൽ 1 ആ റേഞ്ചിലൊക്കെ നമുക്കൊരു ഏകദേശം ടാർഗറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മാക്സിമം ആയി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ നമുക്കിനി നോക്കാനുള്ളത് ഒരു ചെറിയൊരു കറക്ഷൻ ഇനി എന്താ പറയുക വരാൻ സാധ്യതയുണ്ട്. അത് ഞാനിവിടെ എന്താ പറയുക 0.68 അല്ലെങ്കിൽ 0.5 ആ റേഞ്ചൊക്കെ വരെ ചിലപ്പോൾ വന്നെന്നിരിക്കാം. ഓക്കെ, എന്തായാലും ഒരു നല്ലൊരു സപ്പോർട്ട് 18,800 എന്തായാലും ഉണ്ട്. അതിൽ താഴെയൊന്നും അങ്ങനെ നിഫ്റ്റി പോവില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനിടയിൽ നമുക്ക് ഒരു ചെറിയ ചെറിയ എന്താ പറയുക സപ്പോർട്ട് കിട്ടുന്ന സ്ഥലങ്ങൾ നമ്മൾ നോക്കി വെക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ആ ഒരു ചെറിയൊരു കറക്ഷൻ ഉണ്ടാകുമ്പോൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇനി ഇലക്ഷനാണ് വരുന്നത്. ഇലക്ഷൻ എന്താ പറയുക റിസൾട്ടൊക്കെ പോസിറ്റീവ് ആണെങ്കിൽ വീണ്ടും മാർക്കറ്റ് നല്ല രീതിക്ക് തന്നെ മുകളിലേക്ക് പോകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, ഫിബൊനാച്ചി വെച്ചിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഏകദേശം ഒരു ടാർഗറ്റ് ലെവലെത്തി. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെറിയ രീതിയിലൊരു ഡൗൺ മൂവ്മെൻറ്റ് ഉണ്ടാവും, അതായത് ഒരു ഡൗൺ ഉണ്ടാവും. അത് വലിയൊരു രീതിയിലുള്ള ഡൗൺ ആയിരിക്കില്ല. പിന്നെ ഇത് കൂടാതെ നമുക്ക് ഞാനൊരു ചെറിയൊരു ഇൻഡിക്കേറ്റർ, അതായത് RSI എന്നുള്ളൊരു ഇൻഡിക്കേറ്ററും കൂടി ഞാനതിനകത്ത് നോക്കി, റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ നിഫ്റ്റി ഇപ്പോൾ ഓൾറെഡി ഓവർ ബോട്ടുള്ള ലെവലിലാണ്. അതായത് ഈ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ അത് എന്താ പറയുക നമുക്ക് താഴോട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതായത് എപ്പോഴൊക്കെ RSI ഈ ഒരു ലെവലിലെത്തി അതിന് ശേഷം RSI എന്തായാലും കൂടുതലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ചെറിയ മൂവ്മെൻറ്റ്, ഡൗൺ മൂവ്മെൻറ്റ് എന്തായാലും അത് ഓക്കെ. അത് നിങ്ങൾക്ക് ഈ ഒരു RSIയുടെ ഒരു ചാർട്ടും കൂടി നമുക്ക് ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാവുന്നതാണ്. എപ്പോഴൊക്കെ നമുക്ക് നല്ലൊരു RSI ഇതേപോലൊരു ലെവലിൽ കട്ട് ചെയ്ത് മുകളിലോട്ട് പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ അത് തിരിച്ച് താഴത്തോട്ട് വന്നിട്ടുണ്ട്. സോ നമുക്ക് ഇപ്പോൾ ഉള്ള ആ ഒരു ലെവല് നല്ല എന്താ പറയുക ഒരു വലിയൊരു വാല്യൂ ആണ് ഇപ്പം നിഫ്റ്റി ഉള്ളത്. അപ്പോൾ നമുക്കൊരു അടുത്ത് തന്നെ ഒരു ചെറിയൊരു കറക്ഷൻ പ്രതീക്ഷിക്കാം. ഓക്കെ, അതിൻ്റെ ഒരു വേവ് ഫോം പോലെയാണ് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ അതിനൊരു എന്താ പറയുക ബോട്ടത്തിലോട്ടൊരു പോക്കുണ്ടാവും എന്തായാലും. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇൻഡിക്കേറ്റർ നോക്കി ഞാൻ അങ്ങനെ അധികം ട്രേഡുകളൊന്നും എടുക്കാറില്ല. ജസ്റ്റ് ഞാനത് ഒരു കൺഫർമേഷൻ വേണ്ടി ജസ്റ്റ് നോക്കിയെന്നുള്ളൂ. അതല്ല എങ്കിലും നമുക്ക് ക്യാൻഡിൽസ് പാറ്റേൺസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക അറിയാൻ പറ്റും. പക്ഷെ നമുക്ക് എങ്ങനെയൊക്കെയാണെങ്കിലും ഇതൊക്കെ നമ്മുടെ ചെറിയൊരു പ്രഡിക്ഷനാണ്. പിന്നെ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വരും, അങ്ങനെയൊക്കെ കുറേ കൺസെപ്റ്റുകൾ തിയറികളെല്ലാം ഷെയർ മാർക്കറ്റിലുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കണതിൻ്റെ ഓപ്പോസിറ്റ് സംഭവിക്കുന്നൊരു സ്ഥലമാണ് ഷെയർ മാർക്കറ്റ്. സോ നമ്മൾക്ക് എന്തായാലും വാച്ച് ചെയ്യാം. അപ്പോൾ കൂടുതൽ അധികം പൊസിഷനൊന്നും ഞാൻ ഈ ഒരു എന്താ പറയുക അധികം എടുക്കാൻ ഞാൻ ആരോടും പറയുന്നില്ല, റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നിഫ്റ്റിയുടെ വരും ദിവസങ്ങളിലുള്ള ഒരു ലെവലുകളൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്കൊരു ചെറിയൊരു രീതിയിലുള്ള കറക്ഷൻ പ്രതീക്ഷിക്കാം. അത് വീണ്ടും കയറും. അപ്പം അങ്ങനെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കണത്. അപ്പോൾ അത് എന്തോരം ഉണ്ടാവുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾക്ക് എന്തായാലും ഒരു ഉണ്ടാവും, കറക്ഷൻ എന്തായാലും ഉണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പ് പറയാം കേട്ടാ. അത് എങ്ങനെ വരുമെന്നൊക്കെ ഉള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വളരെയധികം പെട്ടെന്ന് പെട്ടെന്നാണ് മാർക്കറ്റ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ 20,000 ക്രോസ് ചെയ്തതിന് ശേഷം പിന്നൊരു കണ്ടായിരുന്നു കണ്ട 20,000 2000, അതായത് കഴിഞ്ഞ എന്താ പറയുക നവംബറിൽ ക്രോസ് ചെയ്തോളൂ. അതായത് അതിന് ശേഷം വളരെ പെട്ടെന്നായിരുന്നു ഈ ഒരു മൂവ്മെൻറ്റ് ഫുള്ള് കിട്ടിയത്. ഓക്കെ, അപ്പോൾ നല്ല ഡൗൺ വന്നു കഴിഞ്ഞാൽ പോലും നമ്മിപ്പോൾ എന്താ പറയുക ഇൻവെസ്റ്റ് ചെയ്യണ എമൗണ്ട് നല്ല രീതിയിൽ കുറയാൻ സാധ്യതയുണ്ട്. സോ ആരും അങ്ങനെ പാനിക്കാവേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് മാർക്കറ്റെല്ലാം എന്താ പറയുക, മുന്നോട്ട് തന്നെ പോവും. കാരണം നമ്മുടെ ഇലക്ഷനെല്ലാം കഴിഞ്ഞ് നമുക്ക് നല്ല റിസൾട്ട് ആണെങ്കിൽ വീണ്ടും ഇത് ഏകദേശം ഒരു 25,000-ത്തോളം പോയിന്റ്, 25,000 നിഫ്റ്റി ഈ വർഷം തന്നെ ആവുമെന്നൊക്കെയാണ് പ്രിഡിക്ഷൻ ഉള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ധൈര്യമായിട്ട് എല്ലാവരും ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ കറക്ഷൻ, അതായത് ഡിപ്പ് വരുമ്പോൾ മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു രീതി എല്ലാവരും ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോയ്ക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.